ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പൊന്തങ്ങ എന്ന് പറയും, നമ്മൾ കറിക്കാന്നൊക്കെ പറയും. മൂന്ന് പൊന്തങ്ങ ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്ക് ഇഷ്ടമുള്ള എടുക്കാം. അപ്പം ഇത് വെച്ച് നമുക്കൊന്നൊരു കാബജി ഉണ്ടാക്കാം. ഇത് ബജിക്കാന്നും പറയും അല്ലേ? ഉണ്ടാക്കാൻ വേണ്ടി ഞാനിവിടെ ഒരു കപ്പ് കടലമാവ് എടുത്തിരിക്കുന്നത്. അതിനകത്തോട്ട് മുളക് പൊടിയും ഉപ്പും ചേർത്തിട്ടുണ്ട്. ഇനി ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കുഴച്ചെടുക്കണം, ലൂസാക്കി എടുക്കണം. ഇതിലോട്ട് നമുക്കുള്ള ആവശ്യത്തിന് കായപ്പൊടി ഇട്ട് കൊടുക്കണം. ആവശ്യത്തിന് ഉപ്പ് നമ്മൾ നോക്കി, ഉപ്പ് കുറവുണ്ടായിരുന്നു, കുറച്ച് ഉപ്പ് ഇട്ട് കൊടുത്തു. ചെറുതായിട്ട് ഒന്ന് ചുരണ്ടി കളയും. ചുരണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, ടേസ്റ്റൊക്കെ തന്നെ. എന്നാലും ഒന്ന് ചുരണ്ടി കളഞ്ഞിട്ട് ആ ഈ രീതിയിൽ കിട്ടി എടുക്കണം, ശരിയാക്കി എടുക്കണം. ഇങ്ങനെ കീറിയെടുക്കണം ബജ്ജി ഉണ്ടാക്കാൻ വേണ്ടി. ഇത് ഇനി രണ്ടായിട്ട് വേണമെങ്കിലും കീറാം, പക്ഷെ ഇങ്ങനെ ആകുമ്പോൾ ഒരു രസമാണ് കഴിക്കാൻ. ഒരെണ്ണം ഇനി വേണമെങ്കിൽ ഇനി ഇതിനെ നെടുകയാക്കി എടുക്കാം. ഞാനിങ്ങനെ നൈസായിട്ട് എടുക്കുകയാണ് ചെയ്യുന്നത്. മതി. നമുക്ക് അതിനകത്തോട്ട് മുക്കി എണ്ണയിലോട്ടിട്ട് കൊടുക്കണം. മറ്റേ നല്ലപോലെ കാണാം. ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പെട്ടെന്ന് റെഡിയായി കിട്ടും. ഇങ്ങനെ പൊരിച്ച് രണ്ട് സൈഡും ഒരു ഗോൾഡൻ കളർ ആകുമ്പോഴത്തേന് കോരിയെടുക്കണം. ബാക്കിയിരിക്കുന്നതും കൂടെ ഇങ്ങനെ വറുത്ത് കോരി എടുക്കാം. നല്ല കാബേജ് ടേസ്റ്റി ആയിട്ടാണ്. എല്ലാം ഇവിടെ പൊരിച്ചെടുത്തിട്ടുണ്ട്. ഇത് രണ്ട് കായ ഉണ്ടെങ്കിൽ ഒരു ഏഴെട്ട് എണ്ണം എടുക്കാം. ഒരു വീട്ടിൽ നാല് പേർക്ക് നല്ല സുഖമായിട്ട് കഴിക്കാം. അതുപോലെ തന്നെ നല്ല ടേസ്റ്റിയാണ്. ഒരുപാട് എണ്ണ കുടിക്കത്തില്ല. ബജിയാകുമ്പോൾ ഒരുപാട് എണ്ണ കുടിക്കത്തില്ല. നാല് മണിയുടെ ചായയുടെ കൂടെ കുഴക്കാൻ നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള നല്ലൊരു പലഹാരമാണ്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും അറിയായിരിക്കും, എന്നാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. സൂപ്പറാണ്, സൂപ്പർ ടേസ്റ്റിയാണ്. നമ്മുടെ വീഡിയോ കാണുന്നവർ ഷെയർ ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഫീഡ്ബാക്ക് തരണം. അപ്പം നമ്മുടെ ഓൾ ഫ്രണ്ട്സ്, നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Tata, bye bye.